bougainvillea ചെടികൾ മാത്രം മതി നല്ല ഭംഗിയുള്ളൊരു പൂന്തോട്ടം സെറ്റ് ചെയ്തെടുക്കാൻ എന്ന് നമ്മളെ കാണിച്ചു തരുന്ന ഒരു അടിപൊളി ഹോം ഗാർഡൻ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to Green Leaves. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ ഒതുക്കുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി എന്ന് പറഞ്ഞാൽ അത്രയും കളക്ഷൻ ഉണ്ട് കേട്ടോ bougainvilleaയുടെ. ഇപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള പലതരം വെറൈറ്റികളുണ്ടല്ലോ. എനിക്ക് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഇവർ തന്നെ പറഞ്ഞു തന്ന ഒരുപാട് പേരുകളും കാര്യങ്ങളൊക്കെ പുതിയ ഹൈബ്രിഡ് വെറൈറ്റീസിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഇവരുടെ മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇവരിവിടെ കളക്ഷനിൽ വെച്ചിട്ടുള്ള ചെടികളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സെയിലിനുള്ള ചെടികൾ വേറെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്ന ചെടികളുടെയൊക്കെ സെയിലിനായിട്ടുള്ള ചെടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ കൂടുതൽ ഇവർ പെറ്റ് സർവീസ് വഴിയാണ് ചെടികൾ അയച്ചു കൊടുക്കുക. bougainvillea ചെടികളായതുകൊണ്ട് തന്നെ പെറ്റ് സർവീസ് അവൈലബിൾ ആയ സ്ഥലത്തേക്കൊക്കെ പെറ്റ് സർവീസിലാണ് അവർ അയച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ courier D T D C courier വഴിയൊക്കെ അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് അതിനനുസരിച്ചൊക്കെ ആയിരിക്കും അവർ ചെടികൾ അയച്ചു തരിക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടുത്തെ ചെടികളുടെ കളക്ഷൻ, ഇവർ സെറ്റ് ചെയ്തിട്ടുള്ള ചെടികളുടെ കളക്ഷനൊക്കെ ഒന്ന് കാണാം. ഏതൊക്കെ രീതിയിലാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത് അതൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. അതിന് ശേഷം നമുക്ക് സെയിൽ പ്ലാന്റ്സ് കാണിച്ചു തരാം കേട്ടോ. ഏത് ചെടികളാണെങ്കിലും അത് അറേഞ്ച് ചെയ്ത് വെക്കുന്നതിനനുസരിച്ചാണ് കേട്ടോ അതിൻ്റെ ഒരു ഭംഗി. ഇപ്പോൾ ഇവിടെ നല്ല വൈറ്റ് പോട്ടുകളിലായിട്ടാണ് ഈ ചെടികളെല്ലാം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. എല്ലാം ഇങ്ങനെ വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്തിരിക്കുമ്പോൾ പിന്നെ എല്ലാ ചട്ടികളും സ്റ്റാൻഡിൽ കയറ്റി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. പിന്നെ പൂക്കളുടെ കാര്യം പറയേണ്ടല്ലോ, അത്രയും കളർഫുള്ളായിട്ടുള്ള പൂക്കളാണ് കേട്ടോ ഓരോ ചെടികളിലുള്ളത്. അപ്പോൾ ഓരോന്ന് കാണുമ്പോഴും വിചാരിക്കും അതാണ് ഏറ്റവും കൂടുതൽ ഭംഗിയെന്ന്. അതുപോലെ തന്നെ bougainvillea ചെടികൾ ഹാങ്ങിങ് ആയിട്ടും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ ഹാങ്ങിങ് പോട്ടുകളിലാണ് ഈ ചെടികളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ സ്റ്റാൻഡ് കൊടുത്തിട്ട് അതിലാണ് കേട്ടോ ഇതെല്ലാം ഹാങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. റൂബി റെഡ്, അതുപോലെ ഫ്ലെയിം റെഡ്, ബട്ടർ കപ്പ്, അതുപോലെ തന്നെ സൺറൈസ് വൈറ്റ്. പിന്നെ ഈ വൈറ്റിൻ്റെ അടുത്തുള്ളത് മജന്ത വെരിഗേറ്റഡ്, പിന്നെ അതിനടുത്ത് ഗോൾഡൻ പെഡ്രോ, പിന്നെ ഈ കാണുന്നത് ബ്രിസ റെഡിൻ്റെ പ്ലാന്റാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. ആ ലാസ്റ്റ് കാണുന്നത് സക്കൂറ എന്ന വെറൈറ്റിയാണ് കേട്ടോ. ഈ കാണുന്നത് ഗോൾഡൻ ബട്ടർ കപ്പ് എന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൽ ഇതിൻ്റെ ഇലകൾക്കും നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇത് ഫോക്സ് സ്റ്റൈൽ വൈറ്റ് ആണ് ഈ ഒരു പ്ലാന്റ്. അതുപോലെ ഈ കാണുന്ന പ്ലാന്റ് ഇത് ലോല എന്ന വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് ഒരു ഗോൾഡൻ കളറോട് കൂടിയിട്ടുള്ള ലീഫ് വരുന്ന ഇത് വാട്ടർമെലോൺ വെരിഗേറ്റഡ് എന്നാണ് ഇതിൻ്റെ I D പറഞ്ഞത്. അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയൊക്കെ പേര് പറയാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അത്രയും അറിയുന്നവർക്ക് അറിയുള്ളൂ. ഓരോന്നും വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ ഓരോന്നിനും അതിൻ്റേതായ പേരുകളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഒരുപാട് വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഒരു ചെടിയിൽ തന്നെ ഒരുപാട് കളറുകളിലുള്ള പൂക്കൾ തരുന്ന വലിയ പ്ലാന്റ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ ചെടികളൊക്കെ നേരിട്ട് വന്ന് കളക്ട് ചെയ്യുന്നവർക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അതല്ലാതെ കൊറിയർ അയക്കാൻ അങ്ങനെയൊന്നും കഴിയുന്ന ചെടികളല്ല കേട്ടോ. നല്ല ട്രീ മോഡലുള്ള bougainvillea പ്ലാന്റ്സൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നത് മഹാറാണി എന്ന വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അതുപോലെ അതിൻ്റെ അടുത്തായിട്ട് കാണുന്നത് കയാട്ട എന്ന പ്ലാന്റാണ്. ഇത് ചില്ലി വെറൈറ്റികളുടെ ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ മറ്റൊരു വെറൈറ്റിയാണിത് ഓറഞ്ച് സെപ്റ്റംബർ. പിന്നെ ഇത് ഗോൾഡൻ ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സ് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ അത് അടുത്തത് റെഡ് സെപ്റ്റംബർ. നേരത്തെ നമ്മൾ ഓറഞ്ച് സെപ്റ്റംബർ കണ്ടല്ലോ, അപ്പോൾ ഇത് റെഡ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് വെറൈറ്റികളുണ്ട്. എല്ലാത്തിൻ്റെയും കൂടെ പേര് നമ്മൾ സെപ്പറേറ്റ് പറയാൻ നിന്നാൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോവും. ഗോൾഡൻ ബിജോസ്, അതുപോലെ തന്നെ tiger orange, yellow chilli yellow variegated, പിന്നെ അതുപോലെ റോയൽ പാലസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റികളുണ്ട്.
അപ്പോൾ ഞാനിതിൻ്റെ കെയറിങ്ങിനെ കുറിച്ചൊക്കെ ഇവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് എന്നൊക്കെ. ഓരോ പ്ലാന്റിനും അതിൻ്റേതായ കെയറിങ്ങും കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ bougainvillea ചെടികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു കെയറിങ് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. മെയിനായിട്ട് ഇതിനെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം. ഇപ്പം നമ്മൾ എത്ര വളങ്ങൾ കൊടുത്തിട്ടും കാര്യമില്ല, നമ്മൾ ഈ പ്ലാന്റിനെ ഒരു ഷെയ്ഡുള്ള ഏരിയയിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച അത്ര ഫ്ലവറോ കാര്യങ്ങളോ ഒന്നും ഇതിൽ വരില്ല കേട്ടോ. അപ്പം അത്രയും വെട്ടി തുറന്ന വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മാത്രമേ ഇത് അത്യാവശ്യം നല്ല ഒരു രീതിയിൽ പൂക്കൾ നമുക്ക് തരുള്ളൂ. അതാണ് ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം. പിന്നെ അതുപോലെ തന്നെ ഇതിന് ചെയ്ത് കൊടുക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇതിൻ്റെ പ്രൂണിങ്. അപ്പോൾ ഇതിന് രണ്ട് തരത്തിലുള്ള പ്രൂണിങ് ആണ് കൊടുക്കേണ്ടത്. ഒന്ന് ഹാർഡ് പ്രൂണിങ്ങും അതുപോലെ സോഫ്റ്റ് പ്രൂണിങ്ങും. അപ്പോൾ ഈ ഒരു ഹാർഡ് പ്രൂണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റിനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ സ്റ്റെമ്മ് താഴ്ത്തി കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്കൊരു സെപ്റ്റംബർ ആ ഒരു സമയത്ത്, ഒക്ടോബർ സെപ്റ്റംബർ ആ ഒരു സമയത്തൊക്കെ നമുക്കിതിങ്ങനെ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് ഇത് വരും.
ഇനി ബ്രാഞ്ചസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു തലപ്പ് ഭാഗം ഉണ്ടല്ലോ, ഒരു തൂമ്പ് ഭാഗം, അത് നമ്മളൊന്നിങ്ങനെ നുള്ളി കൈകൊണ്ട് തന്നെ നുള്ളി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു ഷേപ്പിൽ ഇത് നിർത്തി കഴിയുമ്പോഴാണ് പിന്നെ പൂക്കളൊക്കെ നന്നായിട്ട് നല്ലൊരു ഇതായിട്ട് വരിക. അതല്ലെങ്കിൽ ഇതിൻ്റെ ബ്രാഞ്ചസൊക്കെ ഇങ്ങനെ നീണ്ടു പോയിട്ട് ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ, പൂക്കളും കുറയും.
ഇനി ഇതിന് വളങ്ങളായിട്ട് കൊടുക്കാൻ നമുക്ക് ജൈവവളങ്ങളായിട്ടുള്ള ആട്ടുംകാഷ്ടം, അതുപോലെ ചാണകപ്പൊടി, എല്ലുപൊടി, ഇതെല്ലാം നമുക്ക് ഇതിന് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക്, ചാണകപ്പൊടി എല്ലാം കൂടെ പുളിപ്പിച്ചൊഴിക്കുന്ന ആ ഒരു സ്ലറി ഉണ്ടല്ലോ, അതൊക്കെ ഇതിന് നല്ല ഫെർട്ടിലൈസറാണ്. പിന്നെ നമുക്ക് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത്, അതുപോലെ ഡി എ പി, പൊട്ടാഷ് ഇങ്ങനെയുള്ള ഫെർട്ടിലൈസറൊക്കെ നമുക്കൊരു പതിനഞ്ച് ഇരുപത് ദിവസം ഇടവേളകളായിട്ട് ഒരു ഫെർട്ടിലൈസർ കൊടുത്ത് അതിനൊരു ഗ്യാപ്പ് കൊടുക്കണം അടുത്ത ഫെർട്ടിലൈസർ കൊടുക്കാൻ. അല്ലാതെ തുടർച്ചയായിട്ട് വളങ്ങൾ ചെയ്ത് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അളവും നമ്മൾ അത്യാവശ്യം ശ്രദ്ധിക്കണം. ഒരു ചട്ടിയിലേക്കൊരു ടീസ്പൂണ് വീതമൊക്കെ നമ്മളിത് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരുപാട് ഓവറായി കഴിഞ്ഞാൽ പ്ലാന്റ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ ആയുസ്സും കുറയും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഒരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസമൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ഓരോ ഫെർട്ടിലൈസറായിട്ട് ഇതിനെ ചേർത്ത് കൊടുക്കാൻ പറ്റും.
ഇനി നമുക്ക് ഇവിടുത്തെ സെയിലിനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ചെടികളൊക്കെ ഒന്ന് നോക്കാം. ഇത് റെഡ് വെൽവെറ്റ് എന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതുപോലെ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. ഇത് മിസ് വേൾഡ് എന്ന വെറൈറ്റിയാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് ഫ്ലവറിങ് ആയിട്ടുള്ള ചെടികൾ തന്നെയാണ്. അടുത്തത് തായ് പ്രിൻസസ് എന്ന വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ വിലകളൊക്കെ വരുന്നത് ഇതിൻ്റെ സൈസിനും അതുപോലെ വെറൈറ്റിക്കൊക്കെ അനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അടുത്തത് ടൈഗർ സക്കൂറ എന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു പ്രൈസ് ഒരു മുന്നൂറ്റൻപത് ആ ഒരു റേഞ്ചിലൊക്കെ വരുന്ന പ്ലാന്റാണ്. ഇത് ടാങ്ലോൺ യെല്ലോ എന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തതായിട്ട് അർജുന എന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇത് ത്രീ സ്റ്റാർ എന്നൊരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് അഡർണ എന്ന വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് നല്ലൊരു കളറാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫ്ലവർ. ഇത് മൊണാലിസ ഓറഞ്ച് എന്ന വെറൈറ്റിയാണ് കേട്ടോ. എല്ലാത്തിനും നല്ല അടിപൊളി പേരുകളാണ്. ഇത് ബ്രിസാറഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ പ്രൈസും കാര്യങ്ങളൊക്കെ ഇതിൽ പറയാത്ത എന്താണെന്ന് വെച്ചാൽ പല പ്ലാന്റുകളും പല സൈസിലാണുള്ളത്, അതുകൊണ്ടാണ്. ഇത് ഗോൾഡൻ അഡർണ എന്ന വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് ബട്ടർ കപ്പ് എന്ന വെറൈറ്റിയാണിത്. അടുത്തത് റെഡ് ടാങ്ലോങ് എന്ന വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഫ്ലവർ ഇങ്ങനെ വിരിയാതെ ഇങ്ങനെ കൂമ്പി നിൽക്കുന്ന പോലെയാണ് കാണുമ്പോൾ. ഇതാണ് ഫയറോപ്പാൽ എന്ന വെറൈറ്റി. അടുത്തത് അഡാസ് ജോയ് എന്ന വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ പേരുകളൊക്കെ ഞാൻ അവർ പറഞ്ഞതനുസരിച്ച് പറയുകയാണ്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ തിരുത്തി തരണം കേട്ടോ. ഓക്കെ. അടുത്തത് സ്വീറ്റ് ഹാർട്ട് എന്ന വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയും സൈസുള്ള ഈ ഒരു പ്ലാന്റിന് മുന്നൂറ്റൻപത് ആ ഒരു റേഞ്ചിലാണ് റേറ്റ്. ഇതിൻ്റെ പേര് വന്നിട്ട് എന്തോ ഒരു സ്ട്രൈപ്പാണ് കേട്ടോ. പക്ഷേ കറക്റ്റായിട്ട് ഇതിൻ്റെ പേര് ഞാൻ ഇതിൽ സേവ് ചെയ്തതിൽ കാണുന്നില്ല. ഇനിയും ഒരുപാട് ഒരുപാട് വെറൈറ്റികൾ കാണിക്കാനുണ്ട്. പക്ഷേ എല്ലാം നമുക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാൻ ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് സെയിലിനായിട്ടുള്ള ചെടികളും അതുപോലെ നിങ്ങൾക്ക് ഏത് ചെടികളാണ് ആവശ്യമുള്ളത് അതിൻ്റെയൊക്കെ കറക്റ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ bougainvillea പ്രേമികൾക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.